ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിരിക്കുന്നോ? എല്ലാവർക്കും എൻ്റെ കുടുംബത്തിൻ്റെയും തിരുവോണ ദിനാശംസകൾ. അപ്പോൾ ഫോട്ടോ എടുക്കാൻ വന്ന് നിന്നപ്പോൾ മോള് പറയാണ്, അമ്മ എല്ലാ ഫ്രണ്ട്സിനും ഈ വീഡിയോയിൽ ഹാപ്പി ഓണം പറയണേ അമ്മ എൻ്റെ ഫ്രണ്ട്സിന്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സിനും ഹാപ്പി ഓണം. ഇതിൽ ചേട്ടന്മാരും ഇല്ല, മോളും ഇല്ല. മോള് ചേട്ടൻ്റെ വീട്ടിൽ പോയിരിക്കുകയാണ്, ഇപ്പം ഇങ്ങെത്തും. അപ്പം മോ അവിടെ നിന്ന് ഫോട്ടോ എടുക്കുവാണ്. എല്ലാ ഇതിൽ പറയണേ, ഇനി ഞാനൊരു സ്വന്തമായിട്ടൊരു വ്ളോഗ് ഇടാം, അമ്മ കണ്ടോണേ, ഇങ്ങനെയാണ് മോൻ പറയുന്നത്. ചേച്ചിയുടെ മോനാണ്, എന്നെ അമ്മ എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ ഇതാണ് ഇന്ന് ഒരുക്കിയ ഓണസദ്യ. നിങ്ങൾക്ക് എന്തൊക്കെയാണ് ഓണസദ്യ ഒരുക്കിയതെന്നൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. കമൻറ്റ് മാത്രം ചെയ്താൽ പോരാ കേട്ടോ, ഷെയറും സബ്സ്ക്രൈബും ലൈക്കും നിങ്ങളുടെ അഭിപ്രായവും എല്ലാം എനിക്ക് കമൻറ്റായിട്ട് നൽകണം. അപ്പം നമുക്കിന്ന് ഓണസദ്യ ഉണ്ടാലോ. അങ്ങനെ എല്ലാം ഒരുക്കി ചേട്ടൻ വരാൻ ഇച്ചിരി ലേറ്റായിപ്പോയി കേട്ടോ. അതാണ് ഇത്രയും താമസിച്ചത് ഞങ്ങൾ ഇന്ന് ഊണ് കഴിക്കാൻ. അച്ചച്ചനുള്ള കാലം മുതലേ 12 മണിയാകുമ്പം തിരുവോണത്തിന് ഉണ്ണും, അതാണ് പതിവ്. ഇത്തവണ ചേട്ടൻ വരാനൊന്ന് ഇത്തിരി ലേറ്റായി, അതുകൊണ്ട് 12:30 മണി കഴിഞ്ഞ് ഞങ്ങൾ ഇത്തവണ ഉണ്ണാനിരുന്നപ്പോഴത്തേക്കും. പിന്നെ ഇതാണ് എൻ്റെ നാത്തൂൻ, ചേട്ടൻ, ചേട്ടന്മാർ രണ്ടുപേരെയും ഇന്നാണ് നിങ്ങൾ ആദ്യമായിട്ട് കാണിക്കുന്നത്. മോളിഞ്ഞെത്തിയില്ല, ഇപ്പോൾ വരത്തതേ ഉള്ളൂ. അപ്പം ഞങ്ങളുടെ ഓണസദ്യയും ഓണവിശേഷങ്ങളും ഒക്കെ ഇതാണ്. നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ എനിക്ക് കമൻറ്റിൽ പറയണം കേട്ടോ. ഇതാണ് മോള്, ഞങ്ങളുടെ പൊന്നു. അപ്പം ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. നാളെ പുതിയ വിശേഷവുമായി കാണാം. ഹാപ്പി ഓണം.